നമ്മള് മഹി മധുവിന്റെ വീട്ടിലാണ്. എ എഫ് പി ടിയിൽ നിന്നും ആർമി ജി ഡിയിലേക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുന്ന മഹി. അപ്പോൾ മഹിക്ക് ജി ഡിയിലേക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. നമ്മള് മഹിയുടെ കുടുംബാംഗങ്ങളോടൊപ്പം ആ സ- ഒരു സന്തോഷം പങ്കുവെക്കാനായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
सांसों में आंधी है, मैं भी तो तैयार हूँ।
മഹിമധുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മഹിമധു കായംകുളം എ പി ടിയുടെ കുട്ടികളുടെ ഒരു നെടുംതൂണാണ്.
तो मैं भी तैयार हूँ।
സെയിം അതുപോലെ തന്നെ വികൃതിയും മഹിയിൽ അടങ്ങിയിട്ടുണ്ട്. മഹിയെ ഈ നിലയിൽ എത്തിക്കാൻ മുഖ്യധാര മഹിമധുവിന്റെ അമ്മയാണ്.
ഞാൻ രണ്ട് മൂന്ന് വീട്ടിൽ ജോലിക്ക് പോകും.
ആ
അതിലൊരു വീട്ടിലെ അച്ഛനൊരു പട്ടാളക്കാരനാണ്.
ആ
പട്ടാ ആ അച്ഛൻ എന്നോട് ഇങ്ങനെ പത്രത്തിൽ പരസ്യം കണ്ട് പറഞ്ഞ് നമ്പർ തന്ന് അങ്ങനെ മഹിയെ കൊണ്ട് വിളിപ്പിക്കുന്നത്.
ആ ആ ആ
അങ്ങനെയാണ് അവിടെ വരുന്നതും. അവിടുത്തെ ആദ്യമായി വന്ന് എല്ലാം കണ്ടു, പിന്നെ ഇത്ര രൂപ ഫീസ് അടയ്ക്കണമെന്ന് പറഞ്ഞ് അത് കഴിഞ്ഞ് ഞങ്ങൾ വന്ന് പിന്നെ പൈസ അടച്ച്.
ഉം
പക്ഷെ അവന് കറക്റ്റായിട്ട് വരുമായിരുന്നു.
ഉം
ഇച്ചിരി വികൃതിയൊക്കെ ഉണ്ടെങ്കിലും ആൾ അവിടുത്തെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല.
ഉം
പിന്നെ സാറുള്ളത് കൊണ്ട് പേടിക്കുകയും വേണ്ടായിരുന്നു. അതാണ് ഏറ്റവും വലിയത്.
ഉം
അപ്പൊ അങ്ങനെ ഒരു ഇതിൽ വന്നതുകൊണ്ട് അവനിപ്പോ ഒരു ജോലി കിട്ടി. പിന്നെ അവന് പോളിടെക്നിക്ക് അതിന്റെ പരീക്ഷ ഒന്നും അവന് കറക്റ്റായിട്ടില്ല, അത് പോയി.
ഉം
പിന്നെ ഇതിലായിരുന്നു പ്രതീക്ഷ മൊത്തം.
ഉം
അപ്പം ഈ വർഷത്തെ പരീക്ഷ എഴുതാൻ പറ്റാത്തതിന്റെ സങ്കടത്തിൽ ഇരിക്കുമായിരുന്നു.
ഉം
അപ്പോഴാണ് കഴിഞ്ഞ വർഷം എഴുതിയത് കിട്ടിയത്.
ഉം.
അതിൽ വളരെ സന്തോഷമുണ്ട്. അങ്ങനെ ഒരു എ എഫ് ടി സ്ഥാപനത്തിൽ വിട്ടതുകൊണ്ട് മാത്രമാണ് മഹി ഇന്ന് മഹിയായിട്ട് ഇവിടെ ഇരിക്കുന്നത്, ജോലി കിട്ടിയത്.
എത്ര കടിഞ്ഞാൺ ഇട്ട് നിർത്തി എന്ന് എനിക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഈ അമ്മ ഈ രീതിയിൽ മഹിയെ കൺട്രോൾ ചെയ്ത് നിർത്തിയില്ല എങ്കിൽ മഹി ഒന്നും അല്ലാതെയായി തീർന്നേനെ. ഇത് മറ്റുള്ള കുട്ടികൾക്കും ഒരു പ്രചോദനമാണ്. ഇത്രയും നാളായിട്ട് മഹിയുടെ കയ്യിൽ ഫോണില്ല, ഫോൺ കൊടുക്കത്തില്ല. അതുപോലെ തന്നെ നമ്മളുടെ എ I P ടിയിൽ എൻ്റെ കയ്യിൽ നിന്നും ഏറ്റവും കൂടുതൽ അടി വാങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ് മഹിമധു. എത്ര കണ്ട് നമ്മൾ എന്ത് പറഞ്ഞാലും ചിരിച്ചുകൊണ്ട് കേൾക്കും.
പക്ഷെ കാര്യങ്ങൾ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് നീക്കിയതിൻ്റെ പേരിലാണ് മഹി മധു ഇന്ന് ഈ നിലയിൽ എത്തിയതും നമ്മളുടെ എ എഫ് പി ടിക്ക് അഭിമാനകരമായിട്ടുള്ള ഇന്ത്യൻ ആർമിയുടെ ഒരു ഭാഗമായതും.
ഇതെൻ്റെ ഏട്ടനാണ്. എനിക്കും അടുത്ത വർഷം, ഞാനിപ്പോൾ ഒമ്പതിലാണ്, അടുത്ത വർഷം എനിക്ക് എഫ് പി ടി ചേരണമെന്ന് ആഗ്രഹമുണ്ട്. വലിപ്പത്തിൽ ചേരണം.
ഞാനും എഫ് പി ടി ചേരും. എനിക്ക് എൻ്റെ ചേട്ടനെ കൂട്ട് എൻ്റെ ചേട്ടനെ കൂട്ട് പട്ടാളക്കാരനാണ്.
എനിക്ക് ചെറുപ്പം മുതലേ ഡിഫൻസിൽ ചേരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ പത്ത് പ്ലസ് ടു കഴിഞ്ഞപ്പം എ എഫ് പി ടിയുടെ ഒരു പരസ്യം കണ്ട് ഞാൻ എ എഫ് പി ടി ചെന്ന് അമ്മയും കൂട്ടിക്കൊണ്ട് എ എഫ് പി ടി ചെന്നത്. അപ്പോൾ അവിടെ പിള്ളേർ പഠിക്കുന്നതും ക്ലാസ്സിനും ഒക്കെ കയറുന്ന കണ്ടപ്പോൾ എനിക്കും ആഗ്രഹം തോന്നി. അങ്ങനെ ഞാനും അവിടെ ജോയിൻ ചെയ്തു.
सर जो उठेगा धड़ से कटेगा, कहाँ पे छिपेगा कहाँ पे बचेगा। बात बात पर है घात, मौत की बिछी बिसात। उठा तो गिरेगा, गिरा तो चिरेगा, छिपा तो मिलेगा, मिला तो मारेगा। जाग जाग भाग भाग, बच सके तो बच ले आज। आंधी है ये ज़लज़ला है, पूरे जोर पर चला है, किसमें दम है जो लड़ा है, कौन रह सका खड़ा है। सबसे अटल सबसे प्रबल शस्त्र रचते।
A F P T അവിടെ വിട്ടതിന് ശേഷമാണ് മഹി ഇങ്ങനെ പഠിച്ചതും ട്രെയിനിങ്ങിന് വന്നതും പരീക്ഷ പാസ്സായതും ജോലി കിട്ടിയതും.
ഉം.
അത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഇതാണ്. അവിടുത്തെ സാറുമാരായാലും എല്ലാവരും നല്ലപോലെ എല്ലാ രീതിയിലും ട്രെയിനിങ് എടുക്കുകയും അവരെ പഠിപ്പിക്കുകയും അങ്ങനെ ഒരു സ്ഥാപനം ഉള്ളത് കൊണ്ടാണ് ഇപ്പം എൻ്റെ മകന് ഈ ലെവലിൽ ജോലി കിട്ടാൻ സാ ഇത് വന്നത്.
ജോലി കിട്ടിയത്. ഓ,
അതിലെനിക്ക് തീർത്താ തീരാത്ത നന്ദിയും കടപ്പാടും എന്നും ഉണ്ട്.
Okay, thank you.
എനിക്ക് ജോലി കിട്ടിയപ്പോൾ എൻ്റെ അമ്മയ്ക്ക് സന്തോഷമായി. അത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. നിങ്ങൾ ഡിഫൻസിലേക്ക് ജോലി ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായും എ എഫ് ടി ആയിട്ട് ബന്ധപ്പെടുക. എ എഫ് ടി നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും.
पीट पीट ढोल पीट, हाथ पांव मार ठेठ। डम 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 नाच मौत का। मिला तो मरेगा।